നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ ഏറ്റവും സമ്പന്നമായ ക്ലബ്ബ് ഏതാണ്? പോയ സീസണിൽ ഏറ്റവും അധികം പണം വാരിയ ക്ലബ്ബ് ഏതാണ്? ഏതായാലും ഇപ്പോൾ ഇതിൻ്റെ ലിസ്റ്റ് ഫൈനാൻഷ്യൽ എക്സ്പേർട്ട് കമ്പനി ആയിട്ടുള്ള ഡെലോയിറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. അത് മിക്ക മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. ഏതായാലും നമ്മളതിൽ ആദ്യ പത്ത് സ്ഥാനത്ത് വരുന്ന ക്ലബ്ബുകൾ ഏതൊക്കെയാണ് എന്ന് നോക്കുകയാണ്. പത്താം സ്ഥാനത്ത് ഏറ്റവും അധികം ആ, വരുമാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ ഉണ്ടാക്കിയിട്ടുള്ള ക്ലബ്ബുകളിൽ പത്താം സ്ഥാനത്ത് വരുന്നത് ആ, ചെൽസിയാണ്. ചെൽസി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് മില്യൺ യൂറോസാണ് കഴിഞ്ഞ സീസണിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഒമ്പതാം സ്ഥാനത്ത് ടോട്ടനാം അറുന്നൂറ്റി പതിനഞ്ച് മില്യൺ യൂറോസ്. എട്ടാം സ്ഥാനത്ത് ലിവർപൂൾ എഴുന്നൂറ്റി പതിനഞ്ച് മില്യൺ യൂറോസ്. ഏഴാം സ്ഥാനത്ത് Arsenal എഴുന്നൂറ്റി പതിനേഴ് മില്യൺ യൂറോസ്. ആറാം സ്ഥാനത്താണ് എഫ് സി Barcelona ഉള്ളത്, എഴുന്നൂറ്റി അറുപത് മില്യൺ യൂറോസാണ് അവരുണ്ടാക്കിയതെങ്കിൽ അഞ്ചാം സ്ഥാനത്താണ് ബയൺ മ്യൂണിക്ക്, എഴുന്നൂറ്റി അറുപത്തി അഞ്ച് മില്യൺ യൂറോസ്. നാലാം സ്ഥാനത്ത് Manchester United ഉണ്ട്, എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് മില്യൺ യൂറോസാണ് കണക്കാക്കിയിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്താണ് PSG, എണ്ണൂറ്റി ആറ് മില്യൺ യൂറോസ്. രണ്ടാം സ്ഥാനത്ത് Manchester City, എണ്ണൂറ്റി മുപ്പത്തിയെട്ട് മില്യൺ യൂറോസ്. ഒന്നാം സ്ഥാനത്ത് Real Madrid, ഒന്ന് പോയിന്റ് നാല് ആറ് ബില്യൺ യൂറോസാണ് അവരുണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും വലിയ നേട്ടമാണ് അവരുണ്ടാക്കിയിരിക്കുന്നത് എന്നർത്ഥം. ഇപ്പം ഇതിൽ ക്ലബിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള രൂപത്തിൽ വരുന്ന വരുമാനം അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. A combination of prize money, ticket sales, merchandise sales, other income, ഇതെല്ലാം കൂടി ചേർത്തുകൊണ്ടാണ് ഈ ഒരു ക്ലബ്ബുകളുടെ വരുമാനം കണക്കാക്കിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.